Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി PTMAUP സ്കൂളിൽ നിന്ന് USS നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോഫി വിത്ത് ടോപ്പേഴ്സ് എന്ന പേരിൽ നടത്തിയ അനുമോദന യോഗം മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ 22 വിദ്യാർത്ഥികളാണ് ഇത്തവണ USS നേടിയത്.
മുള്ള്യാകുർശ്ശി PTMAUP സ്കൂളിലെ വിദ്യാർത്ഥികളെ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാക്കുന്ന IAP പ്രോഗ്രാമും സ്കൂളിൽ മാതൃകാപരമായി നടന്നുവരികയാണ്. വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകളുടെ വിതരണം മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ നിർവഹിച്ചു. സ്കൂൾ മാനേജർ എം ടി കുഞ്ഞലവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ സി ടി അസ്ലം, വാർഡ് അംഗങ്ങളായ പി കെ സലാം, സാബിറ കൊളമ്പിൽ, PTA president A Shaji, MTA president Raziya Mustafa, Jamal Anthoorathodi, Sharif Hyderali, K P Abdussamad, രക്ഷകർത്തൃ പ്രതിനിധികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.